സമസ്തയിലെ സി പി എം അനുകൂലികൾക്കെതിരെ മുശാവറ അംഗം മുസ്തഫൽ ഫൈസി. മുസ്ലിം സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി മുസ്ലിം ലീഗാണ്. വണ്ടിയിൽ വൈകിക്കയറിയവർ അല്ല ദിശ നിർണയിക്കേണ്ടത്. M S S M F നവോത്ഥാന സമ്മേളനത്തിലായിരുന്നു മുസ്തഫൽ ഫൈസിയുടെ ഒളിയമ്പ്.
നമ്മുടെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പാർട്ടി, അത് രാഷ്ട്രീയമായി മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നത് മുസ്ലിം ലീഗാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണയിക്കേണ്ടത്. അങ്ങനെയാണല്ലോ, വണ്ടിയിൽ വൈകി കയറി ഒരുത്തൻ ബൈക്കിന് കയറി അവൻ എന്നാ അങ്ങോട്ട് വിടുന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്.